ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫലവൃക്ഷങ്ങളും ഏറ്റവും നല്ല അടിപൊളിയായിട്ടുള്ള തൈകളും വിൽക്കുന്ന ഒരു നഴ്സറി. അപ്പം നമ്മൾ നേരത്തെയൊക്കെ വീഡിയോസിലൂടെ പരിചയപ്പെട്ടതാണ്. ഒത്തിരിയധികം കസ്റ്റമേഴ്സാണ് ഇപ്പം നമ്മുടെ വീഡിയോസ് കണ്ടിട്ടായാലും ഇവിടെ വന്നിട്ട് നല്ല അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ എല്ലാവരുടെയും ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് എടുക്കുന്ന തൈകളും ഇവിടെ കാണുന്ന തൈകളും എല്ലാം വളരെ ഹെൽത്തിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനവും ഇവിടെ ഉണ്ടാകത്തില്ല. എന്തായാലും ഇന്ന് നമുക്ക് ഇവിടുത്തെ വിഷ്വൽസ് കാണാം. ഇവിടുത്തെ ഓണറായിട്ടുള്ള ജയരാജ് സാറിനെ പരിചയപ്പെടാം.
നമസ്കാരം.
അപ്പം ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഏതൊക്കെ വെറൈറ്റിയാണ് കാണിക്കാൻ പോകുന്നത്?
ഇന്ന് നമ്മുടെ നഴ്സറിയിലെ പ്രധാനപ്പെട്ട ചില ഫ്രൂട്ട് പ്ലാന്റുകളും നമ്മുടെ ഒരു പ്രത്യേക വെറൈറ്റി തെങ്ങുണ്ട്.
ആ
മറ്റൊരു നഴ്സറിയും വാങ്ങാൻ കിട്ടാത്ത ഒരു വെറൈറ്റി.
അല്ല, ഇന്ന് ഞാൻ വന്നപ്പോഴും എനിക്ക് തോന്നണം എറണാകുളത്ത് നിന്നാണെന്നോണല്ലേ ഒരു കാറിലൊരു ഒരു കാറ് നിറയെ സാധനമായിട്ട് ഈ ശ്രീലങ്കൻ വെറൈറ്റി, ഈ വലിയ തെങ്ങിൻ.
അതെ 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 ആ ആ അതെ അതെ തെങ്ങ് ശ്രീലങ്കൻ വെറൈറ്റിക്ക് എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ അവിടെ നിന്നെല്ലാം ധാരാ ധാരാളം ആൾക്കാർ വന്ന് നമ്മുടെ ആ തെങ്ങ്.
ആ അതൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കിവിടെ വന്നെടുക്കാനേ ഓപ്ഷനുള്ളൂ അല്ലേ?
ആ ഓൺലൈൻ ഡെലിവറി ഇല്ല
ഓൺലൈൻ ഡെലിവറി ഇല്ല. ഇപ്പം നമ്മൾ രണ്ട് മൂന്ന് പേർക്ക് ഓൺലൈൻ ഡെലിവറി കൊടുക്കാൻ പോയിട്ട് അത് പിന്നീട് നമുക്ക് ബുദ്ധിമുട്ടാവും.
ഇല്ല അത് ബുദ്ധിമുട്ട്.
അതിൻ്റെ ഒരു അനുഭവം പറഞ്ഞോ.
അത് അവിടെ എത്തുമ്പോഴത്തേക്ക് അതിൻ്റെ ഓലയും മണ്ടയെല്ലാം ഒടിഞ്ഞ് അത് ഒരു നാശമായിട്ട് പിന്നെ അവർ നമ്മുടെ വാട്സപ്പിൽ അതിൻ്റെ പിക്ചർ ഇട്ട് തരും.
ആ
അത് കാണുമ്പോൾ നമുക്കും പ്രയാസം, പിന്നെ അതൊരു ബുദ്ധിമുട്ട്.
ആ എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഈ പാഴ്സൽ സർവീസിൽ വിടുമ്പോഴത്തേക്ക് അവർ സേഫായിട്ട് ഈ സാധനം കൊണ്ടുപോകത്തില്ല.
നമ്മളിപ്പോൾ ഓൺലൈൻ ഡെലിവറിയേ ചെയ്യുന്നില്ല, നഴ്സറിയിലുള്ള സെയിൽ മാത്രമേ ഉള്ളൂ.
ആ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ വീഡിയോസ് കണ്ടിട്ടും കാസർഗോഡ് എന്നുള്ള ആൾക്കാരും ഡെലിവറി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ച് ചോദിക്കുന്നത്.
അതെ
അപ്പം നമുക്കത് ഭയങ്കര അത്രയും ദൂരം സേഫായിട്ട് തന്നെ എത്തിക്കാൻ പറ്റത്തില്ല. അതാണ് മേജർ പ്രശ്നം. ഇപ്പം അവിടെ നിന്നുള്ള ആൾക്കാരായാലും ഇവിടെ വന്നാണ് എടുത്തിട്ട് പോകുന്നത്.
അതെ അതെ നമ്മളത് ട്രെയിനിലും ബസ്സിലൊക്കെ ഒരു രണ്ട് തൈയായാലും അഞ്ച് തൈയായാലും കൊണ്ടുപോകാൻ പാകത്തിന് നമ്മൾ ചെറിയ തൈകളായിട്ട് ഇപ്പോൾ നമ്മളത് അതിന് പ്രത്യേകം പ്ലാന്റ് തയ്യാറാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വരുന്ന സമയത്ത് അവർ കൂടുതലായിട്ട് എടുത്തിട്ട് പോകും. ആ
അത് ഞാൻ കാണിച്ചു തരാം, പിഴുത് കാണിച്ചു തരാം.
ആ ആ
ഇത് നമ്മൾ ഈ തൈ ഇത് ആ ഇത് വേണ്ട, ഇത് ഇതൊക്കെ നമുക്ക് കവറിലാക്കി ഒരു അഞ്ച് തൈ വരെയൊക്കെ ബസ്സിൽ ഒരാളിന് സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
ആ ഇത് കുറച്ചുകൂടെ ചെറിയ സൈസിൽ തന്നെ. ഇതെങ്ങനെയുണ്ട് സാധനം? വെയിറ്റ് ഉണ്ടോ? നോട്ട്
ആ വലിയ തേങ്ങ ഇത്.
നല്ല വെയിറ്റ് ആണ് കേട്ടോ.
അതെ, നല്ല വെയിറ്റ് ഉണ്ട്. വേണ്ട എൻ്റെ തേങ്ങ ഇതാണ്,
ഇതെങ്ങനെയാ വെച്ചാൽ നമ്മുടെ ഒരു നാടൻ തേങ്ങ ഒരു അഞ്ചെണ്ണത്തിൻ്റെ വെയിറ്റ് വരുന്നുണ്ട്. ഒരു
ഇതാ ഇതാണ്ട് അത് വെച്ചിട്ട് ഇതെടുത്ത് നോക്കി. ഇതാണ് നമ്മുടെ ശ്രീലങ്കൻ്റെ തേങ്ങ. ശ്രീലങ്കൻ്റെ ചില പ്രത്യേകതകളുണ്ട്.
ഇത് ഹെവിയാണ് കേട്ടോ.
ആ അതെ ആ അതെ അതെ ഇത് പിന്നെ നമ്മുടെ നാടൻ തേങ്ങയുടെ എത്രയോ ഇരട്ടി വലിപ്പമുള്ള തേങ്ങയാണെന്നറിയോ.
എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പൊടിപ്പ് വന്നതിൽ നിന്നും ഇതിൽ ആ വെള്ളത്തിൻ്റെ ഇതും കൂടെ ഉണ്ടാവുന്നുണ്ട്. ആ ഹാ
ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറയാം. ഇത് കൂമ്പ് മണ്ട ഗുരുത്തോല മധുരമില്ല, അത് കാരണം പെട്ടെന്ന് കേടുവരില്ല.
ആ ഹാ
കൊമ്പഞ്ചല്ലി ചെമ്പഞ്ചല്ലിയുടെ ആക്രമണം തീരെ ഉണ്ടാകാത്ത ഒരു പ്രത്യേക വെറൈറ്റി തെങ്ങാണിത്. ശ്രീലങ്കൻ്റെ ജാഫ്ന എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വെറൈറ്റി തെങ്ങാണ്.
ശരി ശരി.
ഇതിൻ്റെ തേങ്ങ ഇവിടെ കൊണ്ട് നട്ട് ഒരു അറുപതോളം തെങ്ങ് നമുക്കിപ്പോൾ ഉണ്ട്.
ആ ഹാ
അത് ഏകദേശം നട്ടിട്ട് മുപ്പത്തിയഞ്ച് വർഷമായി. അതിൽ നിന്ന് ഞങ്ങൾ തേങ്ങ എടുത്ത് പാകി മുളപ്പിച്ച് അതെ പൊടിപ്പിച്ച് എടുക്കുന്ന തൈയാണിത്.
ആ ഹാ അതിൽ നിന്ന് പൊടിപ്പിച്ചെടുക്കണം.
ഈ ഇരിക്കുന്നതെല്ലാം അതാണ്. ഈ ഇരിക്കുന്നതെല്ലാം നമ്മളെ ശ്രീലങ്കൻ്റെ വെറൈറ്റി തേങ്ങയാണ്.
ആ പിന്നെ നമുക്ക് തൈകൾ തീർന്നു പോകുന്ന പേടി വേണ്ടല്ലേ? എപ്പോൾ വന്നാലും നമുക്കിവിടെ ആ നമുക്കിപ്പോൾ ഒരായിരം തൈ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കൊടുക്കാനായിട്ടുണ്ട് സാധനം.
ഇല്ല ഇല്ല ധാരാളമുണ്ട്, ധാരാളം ഇപ്പോൾ ധാരാളം നമുക്ക് സ്റ്റോക്കുണ്ട്. ഉണ്ട് ഉണ്ട് ഇപ്പോൾ ഉണ്ട് ഇപ്പോൾ ഉണ്ട് ഉണ്ട്. നമ്മുടെ ഈ ശ്രീലങ്കൻ്റെ തെങ്ങ് ഒരു പ്രത്യേക വെറൈറ്റിയാണ്. അതിന് കേട് സാധ്യത തീരെയില്ല. കാരണം അതിൻ്റെ കൂമ്പ് മണ്ട കുരുത്തോല മധുരമില്ല. അത് കാരണം കൊമ്പഞ്ചല്ലി ചെമ്പഞ്ചല്ലിയുടെ ആക്രമണം ലവലേശമേ ഉണ്ടാകാത്ത ഒരു പ്രത്യേക വെറൈറ്റി തെങ്ങാണ് ഈ ശ്രീലങ്കൻ്റെ തെങ്ങ്. തേങ്ങ നല്ല വലിപ്പമുള്ളതാണ്. നാടൻ തേങ്ങയുടെ എത്രയോ ഇരട്ടി വലിപ്പമാണ് ഒരു ശ്രീലങ്കൻ്റെ തെങ്ങിനുള്ളത്, തേങ്ങയ്ക്കുള്ളത്.
അത് ഫാമുകളിലേക്ക് ധാരാളം നടുന്നുണ്ട്.
നമുക്കിപ്പോൾ ഈ ഫാമുകളിലേക്കൊക്കെ വേണ്ടി ഈ സാധനം എടുത്തിട്ട് പോകും.
അതായത് ഒരു ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ മൂന്നര മൂന്നര വർഷമാകുമ്പോൾ കാച്ചു തുടങ്ങും. മൂന്നര വർഷമാകുമ്പോൾ കാച്ചു തുടങ്ങിയിട്ട് ഏകദേശം ഒരു എൺപത് വർഷത്തോളം കായ്ഫലം കിട്ടുന്ന നല്ലൊരു തെങ്ങാണ്.
ആ ആ ഹാ
അതായത് ഈ ഫാമുകളിലൊക്കെ ഇപ്പോൾ ധാരാളം ആൾക്കാർ നടുന്നുണ്ട്.
ആ
നൂറ് ഇരുന്നൂറ് വെച്ചിട്ട് ഒരു ഏക്കറിൽ നൂറെണ്ണം നടാം.
ഇത് ശരിക്കും ശ്രീലങ്കൻ വെറൈറ്റിയുടെ ഹൈബ്രിഡ് ആണല്ലേ ഇത്?
അതായത് ഹൈബ്രിഡ് ഹൈബ്രിഡാണ്, ശ്രീലങ്കൻ വെറൈറ്റിയുടെ ഹൈബ്രിഡാണ്. അതായത് ഒരു സെൻറ്റിന് ഒന്നെന്ന കണക്കിന് ഇത് നമുക്ക് നടാം. നല്ല മണ്ടക്കനമായിട്ട് ഒരു കൊല ഒരു കൊലയിൽ പതിനഞ്ച് മുതൽ മുപ്പതോളം തേങ്ങ വരെ ഒരു കൊലയിലുണ്ടാകും.
ഒരു സെന്റിന് ഒന്നെന്നുള്ള രീതിയിൽ.
തേങ്ങ നമ്മളെ നാടൻ തെങ്ങ് തേങ്ങയുടെ എത്രയോ ഇരട്ടി വലിപ്പമുള്ള തേങ്ങയാണിത്.
ആ ഹാ ശരി.
പെട്ടെന്ന് കേടുവരാത്ത കാരണം ഫാമിലൊക്കെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആൾക്കാർ വാങ്ങി നടുന്ന തേങ്ങ ഇതാണ്.
ആ ഹാ നമുക്കിപ്പോൾ ഇവിടെ ശരിക്കും എത്ര വെറൈറ്റി തെങ്ങുകളാണുള്ളത്?
നമുക്ക് നമ്മുടെ നഴ്സറിയിലെന്ന് പറയുമ്പോൾ നാടൻ നാടൻ തെങ്ങുണ്ട്. അതൊക്കെ നമ്മൾ അറുപത് രൂപയ്ക്കാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ
പിന്നെ നമ്മുടെ ഗംഗാബോണ്ടമുണ്ട്, അതാകുമ്പോൾ ഇരുന്നൂറ് രൂപ.
ആ
പതിനെട്ടാം പട്ടയുണ്ട്, രാംഗംഗയുണ്ട്.
ആ
രാംഗംഗ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതായിരിക്കുന്നത് അത് കുഴിത്തെങ്ങാണ്. നമുക്ക് വേറെ വേണമെങ്കിലും നട്ട് കായ്പ്പിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്.
ആ ഹാ ആ ഒരു ചെറിയ പൊക്കത്തിൽ തന്നെ കായ്ച്ചു തുടങ്ങും.
ചെറുത് ചെറുതിലെ ചെറുതിലെ കുഴിത്തെങ്ങെന്ന് പറയും. അതായത് തടി തറയിൽ തറ ലെവലിൽ നിന്ന് മുകളിൽ വരുന്നതിന് മുമ്പ് കാച്ചു തുടങ്ങുന്ന ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത് രാംഗംഗ.
ആ ഹാ അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ബാരലിൽ വേണമെങ്കിലും വെക്കാം.
ബാരലിൽ വേണമെങ്കിലും വയ്ക്കാൻ പറ്റും. നമുക്ക് ബാരലിൽ നടാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വെറൈറ്റി തെങ്ങാണ് ഈ രാംഗംഗ എന്ന വെറൈറ്റി.
ആ ഹാ
അത് ചെറുതിലേ കായ്ക്കും, കുഴിത്തെങ്ങായിട്ട് നിന്ന് കായ്ക്കുന്ന ഒരു വെറൈറ്റി.
ആ ഇതാണെങ്കിൽ നിങ്ങൾ ബാരലിൽ തന്നെ സെറ്റ് ചെയ്ത് നമുക്ക് വീടുകളിൽ കൊണ്ട് വെച്ച് കൊടുക്കാം.
ബാരൽ സെറ്റ് ചെയ്ത് അതെ അതെ വീടുകളിൽ നമ്മൾ കൊണ്ട് വെച്ച് കൊടുക്കും.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ആ തിരുവനന്തപുരത്ത് എവിടെ ആയാലും കൊണ്ട് വയ്ക്കാൻ സാധിക്കും.
വേണ്ട സെറ്റിക്കകത്ത് എവിടെ എവിടെയും ആ ആ കൂടുതൽ പ്ലാന്റ് എടുക്കുന്നവർക്ക് നമ്മൾ വാഹന സൗകര്യം ചെയ്ത് കൊടുക്കും. പിന്നെ അത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ശരി. ഈ ഇതിപ്പോൾ നമുക്കപ്പോൾ എത്ര വെറൈറ്റി തെങ്ങുകൾ നമുക്കിവിടെ ഉണ്ട്?
തെങ്ങിൻ്റെ ഏകദേശം ഒരു പതിനഞ്ചോളം വെറൈറ്റി ഉണ്ട്. അതിൻ്റെ വലുതും ചെറുതും ഉണ്ട്. കാക്കാറായ തടി വെച്ച് തുടങ്ങിയ വലിയ പ്ലാന്റ് ഉണ്ട്, അത് അപ്പുറത്തിരിപ്പുണ്ട്, വലിയ പ്ലാന്റ് ഉണ്ട് നമുക്ക്.
ആ ഹാ അതാണെങ്കിൽ ഇപ്പോൾ ഒരു പാല് കാച്ചൊക്കെ നടക്കുന്ന സമയത്ത് തെങ്ങ് വെച്ച് കൊടുത്താൽ വീടിൻ്റെ പണി കഴിയുമ്പോൾ
ആ വലിയ ഈ വീട് പുതിയ വീട് വെച്ച് ഒക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് വയ്ക്കുന്ന ആൾക്കാരുണ്ട്.
ആ
അല്ലാതെ പുതിയ പാല് കാച്ച വീടുകളിലൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ നിന്ന് ഏറ്റവും വലിയ പ്ലാന്റുകൾ, കാച്ചു നിൽക്കുന്ന വലിയ മാവ്, പ്ലാവ്, ഇങ്ങനെയുള്ള വലിയ പ്ലാന്റുകളാണ് ആൾക്കാർ കൂടുതലും സെലക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്.
ആ ഹാ ആ അവർക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ കായ്ച്ച് തുടങ്ങുന്നുണ്ടാവും.
അതെ അതെ. നമ്മുടെ ചെടികളില്ല, ഫ്രൂട്ട് പ്ലാന്റിൻ്റെ ഏകദേശം കിട്ടാവുന്ന സ്വദേശിയും വിദേശിയായിട്ടുള്ള എല്ലാ വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റും നമ്മുടെ നഴ്സറിയിലുണ്ട്.
ആ എല്ലാം ആ ഏകദേശം എത്ര വെറൈറ്റി നമുക്കിവിടെ ഫലവൃക്ഷങ്ങളുണ്ടാവും?
ഫലവൃക്ഷം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പത്ത് നാനൂറ് വെറൈറ്റി കൂടുതൽ നമുക്ക് ഉണ്ട്.
ആ നാനൂറ് വെറൈറ്റിക്ക് മേളിൽ.
ആ പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഹോം ഗ്രൗണ്ടിൻ്റെ ഹോം ഗ്രൗണ്ടിൻ്റെ അത് ചെറുതും വലുതുമായിട്ടുള്ള ഇന്ന് അവിടെ കിട്ടാവുന്നതിലുള്ള എല്ലാ എല്ലാ ഫ്രൂട്ട് പ്ലാന്റ് തൈകളും അതേ വിലയ്ക്ക് നമ്മുടെ നഴ്സറിയിൽ നമുക്ക് ഇവിടെ ഉണ്ട്.
അവിടുത്തെ ഹൈലൈറ്റ് ആണ് കേട്ടോ. ആ ആ എല്ലാ വെറൈറ്റിയും നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്.
ഈ തെങ്ങിൻ്റെ വെറൈറ്റികളിൽ പറയുമ്പോൾ ഇത് നമ്മുടെ ഗൗരീഗാത്രം ചുവപ്പ് കരിക്കിന് ഉപയോഗിക്കുന്ന ആ ഒരു വെറൈറ്റിയാണ്.
ആ ശരി ശരി.
ഇതാ ഈ ഇരിക്കുന്നത് ഇത് ഗംഗാബോണ്ടം എന്ന് പറഞ്ഞ ഐറ്റം. ഇത് കരിക്കിന് കൂടുതൽ ഉപയോഗിക്കുന്ന നല്ലൊരു വെറൈറ്റി തെങ്ങാണ്.
ആ ഹാ ഇതൊക്കെയാണെങ്കിൽ കൂടുതൽ കൊലയിൽ കൂടുതൽ കായ ഉണ്ടാവും.
മൂന്ന് വർഷം അതെ അതെ മൂന്ന് വർഷമാകുമ്പോൾ അത് കായ്ക്കുന്നതാണ്. ഇതാ ഈ ഇരിക്കുന്നതാണ് പതിനെട്ടാം പട്ട എന്ന് പറയും.
ആ ഹാ
പതിനെട്ടാമത്തെ പട്ട അത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ കൂമ്പും വരും. പതിനെട്ടാം പട്ട എന്ന് പറഞ്ഞൊരു നല്ലൊരു വെറൈറ്റി തേങ്ങയാണ് ഈ കാണുന്നത്.
ആ ഹാ
പച്ച തേങ്ങയായിരിക്കും.
ശരി.
കരിക്കിനും തേങ്ങയ്ക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് പതിനെട്ടാം പതിനെട്ടാമത്തെ മടൽ, അതായത് പട്ട പതിനെട്ടാമത്തെ മടൽ വരുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ കൂമ്പ് ഉറപ്പായിട്ടുണ്ടാകും.
ഇത് ശരിക്കും എത്ര വർഷം? മൂന്ന് വർഷം ആകുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ കൂമ്പ് ഉണ്ടാവും.
അതെ, ഒരു രണ്ടര വർഷമൊക്കെ ആകുമ്പോൾ കൂമ്പ് പുറത്ത് വന്നു തുടങ്ങും.
ആ ഹാ ഇത് നമുക്ക് ഒരു കൊലയിൽ വലിപ്പം അതുപോലെ തന്നെയാണ്, കൂടുതലുണ്ടാവും, എണ്ണം കൂടുതൽ കായ്ക്കും.
അതെ, നല്ല വെറൈറ്റി. അത് എണ്ണം കൂടുതൽ കായ്ക്കും. അത് ചെറുതിലെ കായ്ക്കുന്ന തെങ്ങാണ്. കുഴിത്തങ്ങ് പോലെ ഒന്ന് കായ്ക്കുന്ന ചെറിയൊരു വെറൈറ്റി.
ശരി.
ആ ചെറിയ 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 ചെറുതിലെ കായ്ക്കുന്ന നല്ലൊരു വെറൈറ്റി തെങ്ങാണ് ഈ പതിനെട്ടാം പട്ട. ഈ കാണുന്നത് നമ്മൾ ട്രിവാൻഡ്രം സിറ്റിയിലുള്ള ഒരാളുടെ പട്ടത്ത് പട്ടത്താണ് അവരുടെ വീട്.
ആ
അവിടെ ഉള്ള ഒരു സാറിന് വീട്ടിൽ വീടിൻ്റെ ഫ്രണ്ടിലും വീടിൻ്റെ മുകളിലുമായിട്ട് അവർക്ക് വെച്ച് കായ്പ്പിക്കാൻ വേണ്ടിയുള്ള ഇവിടെ ഇരുന്ന് അതെല്ലാം കാച്ചു തുടങ്ങിയ പ്ലാന്റുകളാണ്.
ആ ഹാ
കസ്റ്റാർഡ് ആപ്പിൾ ഗോൾഡ്, അബിയു അബിയു അതുകൊണ്ട് അതെല്ലാം കാച്ചു തുടങ്ങിയതാണ്.
ആ ആ ഹാ ഹാ ആ കായായിട്ട് നിൽപ്പുണ്ട്.
അതെല്ലാം ആ കായായിട്ട് കാച്ചു തുടങ്ങിയ അബിയുമാണ്. അതുകൊണ്ട് അതിലെല്ലാം കാവുണ്ട്.
ശരി ശരി.
അത് അവർക്ക് കൊണ്ടുപോകാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇന്നത് ഇവിടെ നിന്ന് വാഹനത്തിൽ ഇത് മരമുന്തിരി, മരമുന്തിരി ജബോട്ടിക്കാവ എന്ന് പറയും.
ആ ഹാ ഇത് മറ്റേ മരമുന്തിരിയല്ലേ, ജബോട്ടിക്കാബ? ആ ഫുള്ളായിട്ട് കായ് പിടിച്ചിട്ടുള്ള ചെടിയാണ്.
ഇതെല്ലാം അതാണ്ട് ഫുള്ള് ഫുള്ള് അതാണ്ട് അടി തടിയിലെല്ലാം നിറച്ച് കായായിട്ടുള്ളതാണ്. അതുകൊണ്ട് അതെല്ലാം കാ പഴുത്തു തുടങ്ങി. ഇത് ആൾ സീസണാണ്, എല്ലാ സമയത്തും കായ്ക്കുന്ന ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഈ മരമുന്തിരി എന്ന് പറയുന്ന ഐറ്റം.
ആ ഹാ ശരി ശരി.
ഇത് നമ്മുടെ മുസാമ്പി സ്റ്റാർ ഫുഡ് മധുരമുള്ളത്.
ആ ഹാ
ഇത് നമ്മുടെ ബുഷ് ഓറഞ്ച് ചൈനീസ്, ആ എല്ലാ സമയത്തും അതിനകത്ത് കാ കാണുന്നതാണ്.
ആ ചെറിയ ഓറഞ്ച് ആയിരിക്കും.
ഇത് നമ്മളെ വിയറ്റ്നാം സൂപ്പർ ഏർലി. അത് നമ്മളെ കോട്ടൂർക്കുണം വരിക്ക മാവാണ്. അത് മക്കോട്ട.
ഇതിപ്പം നിങ്ങളിങ്ങനെ തന്നെ ഈ ബാരലോട് കൂടി കൊണ്ടുവന്ന് അവിടെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കും.
അതെ അതെ അതെ. ഇത് അവർ വന്ന് നോക്കി സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഇന്ന ഇന്ന രീതികളൊക്കെ വേണമെന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ അതിൻ്റേതായ രീതിയിൽ പോട്ടി മിക്സ് എല്ലാം തയ്യാറാക്കി അതിൽ നമ്മൾ വയ്ക്കുന്നതാണ്.
പ്ലാന്റുകൾ വേണമെന്ന് പറഞ്ഞാൽ അത് നട്ട് പിടിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഈ പോട്ടി മിക്സിനി അവർക്ക് എത്ര കാലം കൂടുമ്പോൾ മാറേണ്ടി വരും?
ഇതാകുമ്പോൾ ഇത് ഇതിൽ കുറവുള്ള വരം ഒരു രണ്ട് മാസം കൂടുമ്പോഴത്തേക്ക് അതിനകത്ത് ചാണകപ്പൊടിയോ ശകല എല്ലുപൊടി, വേപ്പം പിണ്ണാക്ക്, അതിന് വേണ്ടുന്നതായ വളം.
ആ അല്ലാണ്ട് ഇനിയിപ്പം നമുക്ക് ഇതിനകത്ത് പോട്ടി മിക്സ് മാറ്റേണ്ട കാര്യമില്ല.
ഇല്ല, ഇതിനകത്തിന് വേറെ ഇല്ല ഇല്ല മാറ്റേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ കാലാകാലങ്ങൾ വളരെയധികം വർഷമായിരിക്കും. നമുക്ക് ഈ സാധാരണ എയർപോർട്ട് ഈ പോളിമർ പോട്ടിൻ്റെയൊക്കെ പോട്ടുകളുണ്ട്. അതൊക്കെ വെയിലത്തിരുന്നാൽ വളരെ വേഗത്തിൽ പൊട്ടി ചീത്തായി പോയി.
ആ ആ പൊട്ടിപ്പോവും. ആ ആ ഹാ ഹാ
ഇതാകുമ്പോൾ എത്ര വർഷം ഇരുന്നാലും ഒന്നും ചെയ്യില്ല, എത്ര വർഷം വേണമെങ്കിലും. ഇത് രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തൂക്കി നീക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്താണ് നമ്മൾ ആ ബാരലുകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ നല്ല സാധനം നല്ല സ്ട്രോങ് ആണല്ലേ?
അതെ, അതിൻ്റെ തണ്ട് താഴത്തെ ആ വെള്ളം മൂട്ടിൽ കെട്ടാതെ വാർന്നു പോകാൻ വേണ്ടിയിട്ട് അടിയിൽ ധാരാളം ഹോൾ അടിച്ചിട്ടുണ്ട്.
ദേ ഇങ്ങനെ ഒരു പിടുത്തമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് രണ്ട് സൈഡിൽ നിന്നും പിടിച്ചെടുക്കാം.
അതെ അതെ. നമ്മൾ ഈ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ അതിനകത്ത് വേണ്ട ഉമി ഉമിയാണ് നമ്മൾ മെയിനായിട്ട് ചേർക്കുന്നത്.
ആ അത് ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചു.
അതെ, അതായത് നെല്ല് നെല്ല് നെല്ലെടുക്കുന്ന ഉമി, ചകിരിച്ചോറ്.
ഇത് നമ്മുടെ ഈ ചകിരിച്ചോറിന് പകരം
ചകിരിച്ചോറാകുമ്പോൾ കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്ക് അത് ചീഞ്ഞ് ചെളി പോലെയാവും.
ആ ഹാ ഹാ
ഇതാകുമ്പോഴത്തേക്ക് എത്ര കാലം കിടന്നാലും അത് പെട്ടെന്ന് മണ്ണിൽ ദ്രവിച്ച് ഇല്ല.
ആ മണ്ണിനകത്ത് ആ ഒരു എയറേഷൻ കിട്ടും.
എയർ കണ്ടൻറ്റ് അതിനകത്ത് കൂടുതൽ കിട്ടാനും മണ്ണ് ചേരാതിരിക്കാനും വെള്ളം പെട്ടെന്ന് വാർന്ന് പോകാനും എല്ലാത്തിനും നല്ലതാണ്.
ആ ഹാ
നമ്മൾ മെയിനായിട്ട് ഉമിയാണ് ഉപയോഗിക്കുന്നത്. അതിനകത്ത് വേറെ ഈ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ ചേരുന്ന കുറേ സാധനങ്ങളുണ്ട്.
ആ ആ വളങ്ങളും എല്ലാം ചേർത്ത്
അതിന് ആവശ്യമായ സാധനങ്ങളെല്ലാം കൂടെ നമ്മൾ ചേർത്ത്, അതെ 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 അതെല്ലാം കൃത്യമായ അളവിൽ നമ്മൾ ചേർത്താണ് പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ പോട്ടി മിക്സ് എല്ലാം വാഹനത്തിൽ കൊണ്ട് അവിടെ കൊണ്ടുപോയി അവരുടെ വീടിൻ്റെ മുകളിലോ മുറ്റത്തൊക്കെ ഇൻ്റർലോക്കിൻ്റെ പുറത്തൊക്കെ വയ്ക്കാൻ പാകത്തിന് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
റെഡിയാക്കി കൊടുക്കും.
പക്ഷേ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അവരിവിടെ വന്ന് തൈകൾ ഏതാണെന്ന് സെലക്ട് ചെയ്യണം.
സെലക്ട് ചെയ്യണം.
അതെ അതെ
ആ അതൊരു കാര്യമാണ് കേട്ടോ. ഇപ്പം അല്ലാണ്ട് നിങ്ങൾ അവിടെ ഇരുന്ന് വിളിച്ച് പറയും നമ്മൾ കൊണ്ടുവരുന്ന തൈകൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്.
അതെ അതെ. ആ പിന്നെ അത് തിരിച്ചു കൊണ്ടുവന്നിട്ട് പിന്നെ മാറ്റി കൊടുക്കണം, പിന്നെ അത് വിലയുടെ തർക്കങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം വന്ന് നോക്കി അവർക്ക് അങ്ങനെയുള്ളവർക്ക് മാത്രമേ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ, അല്ലാത്തവർക്ക് നമ്മളത് ചെയ്യുന്നില്ല.
നമ്മളിവിടെ വന്ന് കണ്ട് സെലക്ട് ചെയ്ത് ഇഷ്ടപ്പെട്ട സാധനം. ഇപ്പം ഇതുപോലൊരു ഈ സൈസിലുള്ള പ്ലാവൊക്കെ ആണെങ്കിൽ എത്ര രൂപ നമുക്ക് തൈ റേറ്റ്?
ഇതൊക്കെ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് വരും ഈ പ്ലാവിന്. ആ അതെ, ഇത് വിയറ്റ്നാം സൂപ്പറുകളുടെ പ്ലാവാണ്.
ആയിരത്തി അഞ്ഞൂറ്. ആ ഇതിൻ്റെ തന്നെ മുപ്പത് രൂപയുടെ തൈകളും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
ഇതെല്ലാം കാച്ചു തുടങ്ങിയതാണ്.
ആ ഇത് കായ്ച്ചു തുടങ്ങിയാണ്. ദാ ഇതിൽ കാ മുപ്പത്തഞ്ച് രൂപ തൊട്ട് മേളിലേക്ക്.
മുപ്പതല്ല മുപ്പത്തഞ്ച് രൂപയാണ് ഇപ്പോൾ. മുപ്പത്തഞ്ച് രൂപ എന്ന് പറയാം. വിയറ്റ്നാം സൂപ്പറുകളുടെ തൈയുടെ മുപ്പത്തിയഞ്ച് രൂപ വരും.
ആ ഹാ ദാ ഇതിലെല്ലാം കാ വീണ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ ഇതെല്ലാം കാച്ചു തുടങ്ങിയ തൈകളാണ്.
അടിപൊളി.
ഇത് ആൾ സീസണാണ്. വേൾഡിൽ ഏറ്റവും ചെറുപ്പത്തിൽ കായ്ക്കുന്ന പ്ലാവാണ് ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ്.
ആ ഹാ
ഈ പ്ലാവ് മാത്രമേ നമുക്ക് ബാരലിൽ നിന്നിട്ട് കായ്പ്പിക്കാൻ പറ്റുള്ളൂ.
ആ ഹാ ഇതാകുമ്പോൾ വർഷത്തിൽ എല്ലാ തവണയും എപ്പോഴും കായ്ച്ചുകൊണ്ടേക്കും.
ആ എല്ലാ എല്ലാ വർഷത്തിൽ എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും ചക്ക കിട്ടുന്ന വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവാണ്.
ശരി ശരി.
ഈ ഇരിക്കുന്നതാണ് നമ്മുടെ കോട്ടൂർക്കുണം വരിക്കമാവെന്ന് പറയുന്നത്.
ആ ഹാ ഇത് അത്യാവശ്യം നല്ല പൊക്കത്തിനുള്ള ആ
ട്രിവാൻഡ്രത്ത് പത്തടിയോളം ഹൈറ്റുണ്ട്. പത്തടിയോളം ഹൈറ്റുള്ള ഈ ടൈപ്പിലെ പ്ലാ മാവ് നമുക്ക് ഒരു ആയിരത്തോളം തൈയുണ്ട്. നമുക്കിത് ഇവിടെ മാത്രമല്ല, ഇവിടെ നമുക്ക് സെയിൽ മാത്രമേ ഉള്ളൂ.
ആ ആ അതെ
മറ്റ് മൂന്ന് സ്ഥലത്തായിട്ടാണ് നമ്മൾ ഈ തൈകളെല്ലാം സ്റ്റോക്ക് ചെയ്യുന്നത്.
ശരി.
എത്ര തൈ വേണമെങ്കിലും നമുക്ക് റെഡി ആയിട്ടുണ്ട്.
സെയിലിൻ്റെ ഭാഗമാക്കി എടുക്കുന്നത് നമ്മൾ വേറെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതിൻ്റെ ഈ ഇതേ ടൈപ്പ് തൈ ഏകദേശം ഒരു ആയിരത്തോളം തൈ നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്.
അത്യാവശ്യം നല്ല വലിയ മരമായല്ലേ?
അതെ അതെ, പത്തടികൾ കയറ്റിട്ട് ഇതെല്ലാം കാച്ചു തുടങ്ങിയതാണ്. ദാണ്ടെ ഇത് കണ്ടില്ലേ, പൂ അതെ ഇപ്പോഴും ദാണ്ട് പൂവും കായുമായിട്ട് ഒക്കെ ധാരാളം നിൽപ്പുണ്ട്.
ആ ഹാ ഹാ ഹാ
ഇതിൻ്റെ ഈ സീസൺ കഴിഞ്ഞിട്ട് ഇത് ആ അതെ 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 ഇത് മിക്കവാറും സമയങ്ങളിൽ പൂ ഉണ്ടാകുന്നൊരു വെറൈറ്റി മാവാണ് ഈ കാണുന്നത്.
ശരി. ഇതിപ്പോൾ ശരിക്കും സീസൺ കഴിയാറായില്ലേ? എന്നിട്ട് പൂവിട്ടിട്ടുണ്ടല്ലോ. ആ ഹാ
ഇതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള പ്ലാ പ്ലാന്റുകൾ. ഇതിൻ്റെ ചെറിയ തൈ വരുമ്പോൾ നമുക്ക് നൂറ്റി അൻപത് രൂപ മുതലുണ്ട്. ഈ കാണുന്നതെല്ലാം നമുക്ക് കോട്ടർകുണം മരിക്കയുടെയാണ്.
ആ ഹാ
അതുകൊണ്ട് ഇതെല്ലാം പൂത്തു തുടങ്ങിയതാണ്. ഈ പുതിയ പാലുകാച്ചി വീടുകളിലൊക്കെ നടാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയ കാച്ചു നിൽക്കുന്ന മാവുകളാണ് ആൾക്കാർ കൂടുതൽ സെലക്ട് ചെയ്യുന്നത്.
ഇതും അത് തന്നെയാണോ? കോട്ടുകോണം വരിക.
അങ്ങനെയുള്ള ഇങ്ങനെയുള്ള വലിയ പ്ലാന്റുകൾ വലിയ പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിൽ ധാരാളമുണ്ട്.
ആ ഹാ ഇതിനെ നമുക്ക് ബാരലിൽ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുമോ?
ഏറ്റവും കൂടുതൽ ഇതെല്ലാം ബാരൽ. അത് ഒരാൾ വന്നിട്ട് ഇത് ഈ തൈ അവർക്ക് ബാരൽ വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ തന്നെ അതിനെ തന്നെ ബാരൽ ബാരൽ സെറ്റ് ചെയ്ത് കൊടുക്കുക.
ഇതിനെ തന്നെ അതിലേക്ക് മാറ്റി മാറ്റി നട്ടു കൊടുക്കും.
അതെ അതെ. ഇത് ഈ കാണുന്ന മക്കോട്ട ദേവ എന്ന് പറയുന്ന ഒരു ആയുർവേദ മെഡിസിൻ പ്ലാന്റാണ്.
ആ ഹാ
ഇതിൻ്റെ തോല് ഷുഗർ കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് ഉണക്കി നിശ്ചിത അളവിൽ അത് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ ചേർത്ത് കഴിക്കാൻ ഏറ്റവും നല്ലൊരു ആയുർവേദ മെഡിസിൻ പ്ലാന്റാണ് ഈ കാണുന്നത് മക്കോട്ട ദേവ.
ആ ഹാ ശരി.
ഇതെല്ലാം കാച്ച പ്ലാന്റാണ്. ഇതിൻ്റെ ചെറുതുണ്ട്, ഇതിൻ്റെ ചെറിയ തൈയുണ്ട്.
ആ ഹാ
ഇതെല്ലാം വലിയ പ്ലാന്റാണ്, ഇതെല്ലാം കാച്ചു തുടങ്ങിയതാണ്. ഇതിൻ്റെ കുഞ്ഞു തൈകളും നമ്മുടെ നഴ്സറിയിൽ ധാരാളമുണ്ട്.
ഈ ചെറുതാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് എത്രയായിരിക്കും ഇതിന്?
സ്റ്റാർട്ടിങ്ങിൻ്റെ ചെറുത് വരുമ്പോൾ നൂറ് രൂപ നൂറ് രൂപയാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ്, നൂറ് രൂപ.
നൂറ് രൂപ. നൂറ് രൂപ തൊട്ട് ഇതിൻ്റെ ചെറിയ തൈകൾ കിട്ടും.
അതെ, മക്കോട്ട ദേവയുടെ അത്.
ഈ വില കേട്ടിട്ട് നിങ്ങൾ പറയല്ലേ ഇത് ഈ തൈ നൂറ് രൂപ തരാൻ പറയല്ല, വലുത് വരുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ള റേറ്റ് വരും.
ഇല്ല ഇല്ല, ഇതിൻ്റെ ചെറിയ തൈയാണ് നൂറ് രൂപ. അതെ അതെ, ചെറിയത് ചെറിയത്.
ഇതെല്ലാം കായ്ച്ചു തുടങ്ങിയതാണ് കേട്ടോ.
അതെ അതെ.
ആ ഇതിപ്പോൾ എന്താണ് സംഭവം? എന്താണ്
അതിൽ ഇതെന്താണെന്ന് അറിയോ? ജബോട്ടിക്കാബ.
നിറച്ചുണ്ട്. ഇതാ കൈ നിറയെ സാധനം ഇരിപ്പുണ്ട് കേട്ടോ.
ജബോട്ടിക്കാബ എന്ന് പറഞ്ഞാൽ മരമുന്തിരി എന്ന് പറയും. അതെ, തടിയിൽ കായ്ക്കുന്നൊരു മുന്തിരി, ഗ്രാപ്സ്. നമ്മുടെ ഗ്രാപ്സ് കറുത്ത കുരുവില്ലാത്ത മുന്തിരി കഴിക്കുന്ന അത്രേ അതേ ഒരു ടേസ്റ്റ് ഉണ്ടാവും.
ആ
ആ ഇത് നമുക്ക് വീട് മുറ്റത്തൊക്കെ ചെടി പോലെ വയ്ക്കാം.
ഇത് ശരിക്കും നമ്മുടെ ഈ മരത്തിൻ്റെ ഇതിലാണല്ലേ, ആ തടിയിലാണ് കായ്ക്കുന്നത്.
ആൾ സീസണാണ്. അതെ അതെ, ഇതിൽ കായ്ക്കുന്നതാണ്. ആ തടിയിലാണ് കായ്ക്കുന്നത്. ഇത് പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് നിറച്ചിങ്ങനെ അതിൻ്റെ അതിൻ്റെ ഗുണവും ആ കാര്യരീതികളെല്ലാം അറിയാൻ പറ്റും.
സംഭവം കാണാൻ കൊള്ളാം കേട്ടോ.
ആ ചെറിയ ഒരു സീഡ് കാണും, ഭയങ്കര ടേസ്റ്റാണത്, ഭയങ്കര ടേസ്റ്റാണ്.
കാണുമ്പം തന്നെ നോക്കൊരു കൊതി വന്നുണ്ട്
ഇത് പഴുക്കുമ്പോൾ നല്ല കറുത്ത കളറാവും, നല്ല കറുപ്പാവും, നല്ല കറുപ്പാവും.
കേട്ടോ. അടിപൊളി
ഇത് നമുക്ക് ടർ
അടിപൊളി സാധനം. ആഹാ
ഇത് ആൾ സീസണായിട്ട് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. അതായത് പൂ വന്നൊരു പതിനഞ്ച് ഇരുപത് ദിവസം ദിവസം ആകുമ്പോഴത്തേക്ക് അതിൻ്റെ കാ ഏകദേശം ഈ ഒരു കണ്ടീഷനാവും. ഒരു നാലോ അഞ്ചോ മൂട് നമ്മളെ വീട് മുറ്റത്ത് ബാരലിലോ എവിടെയെങ്കിലും ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമുക്ക് ഈ മുന്തിരി ഗ്രാപ്സ് കഴിക്കുന്ന പോലെ ഇത് കഴിക്കാൻ പറ്റും.
പിന്നെ ശരിക്കും നമ്മുടെ ഒരു ആ
ഗസ്റ്റായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് പത്തെണ്ണം അവർക്ക് പറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഹാപ്പിയാവും.
കൊടുക്കാം.
നമുക്ക് അത് കാണുമ്പോൾ തന്നെ ഒരു മനസ്സിന് സന്തോഷവും കുളിർമയും വരുന്ന നല്ലൊരു വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റാണ് ഈ മരമുന്തിരി ജബോട്ടിക്കാബ എന്ന് പറയുന്നത്. അതിൻ്റെ കുറേ വെറൈറ്റികളുണ്ട്.
സംഭവം കൊള്ളാം. ശരിക്കും നമ്മുടെ മുന്തിരിയുടെ ടേസ്റ്റാണ്, പക്ഷേ ആ കുരു കുറച്ചുകൂടെ ഒന്ന് വലുതാണ്.
അതെ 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 അതെ. ആ ഒരു ഒറ്റ ഒറ്റ സീഡേ കാണുള്ളൂ, അല്പം വലുതായിരിക്കും.
ഗ്രേപ്സിൻ്റെ ടേസ്റ്റ് നല്ല മധുരവും.
ഭയങ്കര ടേസ്റ്റാണ്.
ഈ സാധനം നിങ്ങളൊന്ന് വാങ്ങി വെച്ച് നോക്ക് കേട്ടോ.
അതാ ഇത് കഴിച്ചു നോക്കണം, കഴിച്ചു നോക്കണം.
ഇതെന്തായാലും ഒരു ചെടി എനിക്ക് വേണം കേട്ടോ.
അതെ, ഇതിൻ്റെ ചെറിയ ചെടി മുതലുണ്ട് നമുക്ക്, ചെറുത് മുതൽ വലുത് വലുത് വരെയുണ്ട്.
അടിപൊളി.
നല്ല ഫ്രൂട്ടാണ്.
ഇത് ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഒരു നമ്മുടെ ഈ സീതപ്പഴം ഇല്ലേ, ഒരു സീതപ്പഴത്തിൻ്റെയും ഗ്രേപ്സിൻ്റെയും കൂടെ കലർന്ന ഒരു ടേസ്റ്റാണ്.
ആ നല്ലൊരു പ്രത്യേക ടേസ്റ്റ്.
നല്ലൊരു മധുരം.
അടിപൊളി.
എല്ലാ ദിവസവും രണ്ട് മൂന്ന് മൂട് നമുക്ക് മൂട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, വീട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാലേ
ഇതിൻ്റെ ചെറിയ തൈകൾ നമുക്ക് റേറ്റ് എത്ര വരും?
ചെറുത് നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ മുതലുണ്ട്. ഇരുന്നൂറ്റി അൻപത് മുതലുണ്ട്.
ഇരുന്നൂറ്റി അൻപത് രൂപ തൊട്ട് ചെറിയ തൈകൾ കിട്ടും.
അതെ അതെ, വലുത് നല്ല വില വരും.
വലുതാണെങ്കിൽ അതിനനുസരിച്ച് റേറ്റ് വരും. ഇതേ മാവിൻ തൈകളുടെ ഫുള്ളായിട്ട് ഇങ്ങനെ ഇടയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ.
ആ
എല്ലാം നമ്മളെക്കാട്ടും നല്ല ഹൈറ്റുള്ള തൈകൾ.
ഇത് എട്ട് പത്തടിയോളം ഹൈറ്റുള്ളതാണ്. ഈ മാവുകളൊന്നും നമ്മുടെ ഇവിടുത്തെ നമ്മുടെ നാട്ടിലുള്ള മാവുകളല്ല, ഇതെല്ലാം ഇതെല്ലാം വിദേശിയാണ്.
ആ, എല്ലാം വിദേശികളാണ്. ആഹാ, ഈ പേരൊക്കെ കാണുമ്പോഴേ അമേരിക്കൻ റെഡ് പാമർ.
അതായത് ആ ആ അമേരിക്കൻ റെഡ് പൾമർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ആഹാ,
അതിൻ്റെ എല്ലാം വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ എല്ലാം ചെറിയ പ്ലാന്റ് ബഡുണ്ട്. ഇതെല്ലാം കൊണ്ട ഗ്രാഫ്റ്റ് തൈയാണ്. ഇത് പെട്ടെന്ന് കായ്ക്കും. അതുകൊണ്ട് ഇതെല്ലാം വീക്കട്ട് ഗ്രാഫ്റ്റ് തൈകളാണ് ഈ കാണുന്ന വലിയ പ്ലാന്റുകൾ.
ഓഹോ, ശരി ശരി. ഓ, ഇത് ഇവിടെ നിന്നേ ഗ്രാഫ്റ്റ് പോയിക്കോളൂ അല്ലേ?
അതെ അതെ, ഇതെല്ലാം ഈ ഇരിക്കുന്നതെല്ലാം ഗ്രാഫ്റ്റ് തൈയാണ്. അതായത് ഏകദേശം പൂ ആയി കാച്ചു തുടങ്ങിയ പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നത്.
ആ ഹാ
അതായത് ഇതിൻ്റെ മിയാസാക്കിയുടെ ഏറ്റവും വലിയ പ്ലാന്റ് ഉണ്ട്.
ആ
ഏകദേശം ഒരു പത്തടിയോളം പൊക്കമുള്ള മിയാസാക്കിയുടെ ഒന്നരടി ഹൈറ്റ് മുതൽ പത്തടിയോളം പൊക്കമുള്ള മിയാസാക്കിയുടെ, അതായത് വേൾഡിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് മൂന്ന് ലക്ഷം രൂപയോളം ഒരു കിലോ മാങ്ങയ്ക്ക് വിലയുള്ള മാങ്ങയാണ് മിയാസാക്കി.
ആ തൈകൾ നമുക്ക്. ആ ഹാ
മിയാസാക്കിയുടെ ചെറുതും വലുതുമായ പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിൽ ധാരാളമുണ്ട്.
ആ
പിന്നെ തായ്ലാൻഡ് വെറൈറ്റിപ്പെട്ട ഏറ്റവും നല്ലൊരു മാവാണ് നാംഡോക്ക് മായ എന്ന് പറയുന്നത്.
ആ
നാംഡോക്ക് മായയുടെ ഗോൾഡ് ഗോൾഡ്
ഇതല്ലേ അന്ന് നമ്മൾ ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഒരിടത്ത് കായ്ച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ബനാന മാംഗോ ആണ്.
അത് ബനാന മാങ്കയാണ്. ബനാന മാങ്കയാണ് അത്.
ആ ഹാ
ഇത് നാംഡോക്ക് മായയുടെ ഗോൾഡ് ഗോൾഡ് കളറാണ്. ഇതിൻ്റെ മൂന്ന് വെറൈറ്റി ഉണ്ട്.
ശരി. ആ ഹാ
ഇതിൻ്റെ പർപ്പിളുണ്ട്, പിന്നെ യെല്ലോ ഉണ്ട്, ഇത് ഗോൾഡാണ്.
ആ ഹാ
അതിൻ്റെ മൂന്ന് വെറൈറ്റി നമ്മുടെ നഴ്സറിയിലുണ്ട്. ഇത് തായ്ലാൻഡ് വെറൈറ്റിയിൽപ്പെട്ട ഏറ്റവും നല്ല മാവാണ് ഈ നാംഡോക്ക് മായ.
നാംഡോക് മായി.
ചെറുതിലേക്ക് ആൾ സീസണാണ്.
ആ ഹാ
ഇതൊക്കെ നമുക്ക് ബാരൽ തറയിൽ നടുന്നതിനേക്കാളും വലിയ ബാരൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇത് ആൾ സീസണായിട്ട് എല്ലാ സമയത്തും കായ്ക്കുന്നതാണ്.
ആ നമുക്ക് ഈസി ആയിരിക്കും.
നമ്മൾ ഇഷ്ടാനുസരണം നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കിയൊക്കെ വയ്ക്കാൻ പറ്റും.
അവിടെ നീക്കിയും വെക്കാം.
നല്ല വെറൈറ്റിയാണ്. ആ ബനാന മാങ്ങ ഉണ്ട്. ബനാന മാങ്ങയുടെ ഗോൾഡ് യെല്ലോ യെല്ലോ അതായത് യെല്ലോയുടെ ഒരു ഗോൾഡ് മിക്സ് ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റി ഉണ്ട്.
ആ ആ റെഡ്.
പിന്നെ അതിൻ്റെ റെഡ് ഉണ്ട്, റെഡ് വെറൈറ്റി. ബനാന മാങ്ങയുടെ രണ്ട് വെറൈറ്റി ഉണ്ട് നമുക്ക്.
ശരി ശരി. അതിൻ്റെ എല്ലാം നമുക്ക് ഈ ചെറുതും കിട്ടും, വലിയ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്.
അതിൻ്റെ എല്ലാം ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റുകളെല്ലാം ഉണ്ട് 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 ഉണ്ട്.
നമുക്കിതിൻ്റെയൊക്കെ ആവറേജ് ഒരു വില സ്റ്റാർട്ടിങ് റേറ്റ് എത്രേ?
ചില്ലി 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 മാങ്കോ എന്ന് പറയുന്നുണ്ട്, ബ്രൂണാക്കിങ് ഉണ്ട്, കോക്കനട്ട് മാങ്കോ എന്ന് പറയുന്നുണ്ട്.
ആ ഹാ
അതൊക്കെ ഈ കോക്കനട്ട് മാങ്കയും പിന്നെ ബ്രൂണാക്കിങ് എന്ന് പറയുമ്പോൾ ഒരു മാങ്ങ നാല് കിലോളം വലിപ്പം വരും.
ആ ഹാ ആ ഏകദേശം തേങ്ങയുടെ വലിപ്പമുള്ള മാങ്ങ.
അതെ, തേങ്ങയുടെ വലിപ്പം വരും, തേങ്ങയുടെ വലിപ്പം വരും. ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം നാനൂറ്റി അമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരും.
ആ വിദേശ ഇനങ്ങളാണെങ്കിൽ നാനൂറ്റി അൻപത് രൂപ തൊട്ട് മേളിലേക്ക്,
ബഡ് തൈ ബഡ് തൈ. അതെ അതെ അതാണ്. ആ അല്ല, നമ്മുടെ ഇവിടെ ഉള്ളതാകുമ്പോൾ കോട്ടക്കുണം വരിക്കടയൊക്കെ ബഡ് തൈ ഏകദേശം ഒരു ഒന്നര അടി പൊക്കമുള്ള തൈകൾ വരുമ്പോഴത്തേക്ക് നൂറ്റി അൻപത് രൂപ മുതൽ.
നൂറ്റി അൻപത് രൂപ തൊട്ട് നാടൻ വെറൈറ്റീസ് ഉണ്ട്.
അതെ, നൂറ്റി അമ്പത് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ വിലയുണ്ട് വലിയ പ്ലാന്റുകളും.
ആ നാടൻ വെറൈറ്റിയിൽ തന്നെ വലിയ പ്ലാന്റ് ആണെങ്കിൽ
ആ അതെ അതെ ആ ആ പത്തടിയോളം ഹൈറ്റുള്ള കാച്ച് തുടങ്ങിയ, കാച്ച് തുടങ്ങിയല്ല, വർഷങ്ങളായി കാച്ചുകൊണ്ടിരിക്കുന്ന വലിയ പ്ലാന്റുകളാണ് അത്.
ആ അതാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരയ്ക്കും വിലയുണ്ട്.
അതൊക്കെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയോളം വരും.
ആ ഹാ ശരി ശരി. ഒന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ക്ഷമയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കൊണ്ടൊന്ന് കായ്പ്പിക്കണമെന്നുണ്ടെങ്കിൽ കായ്ച്ചത് കൊണ്ടുപോവാ.
ആ കാച്ചു നിൽക്കുന്ന കായോടുകൂടിയുള്ള പ്ലാന്റുകൾ നമ്മൾ ബാരൽ സെറ്റ് ചെയ്ത് തരാം. അതിൽ ഈ കാണുന്നതാണ് അബിയു അബിയു ഫ്രൂട്ട്.
ആ ഹാ
അതായത് നമ്മുടെ ഇതിൽ മൂന്ന് വെറൈറ്റി ഉണ്ട്.
ആ
ആൾ സീസൺ വെറൈറ്റി ഉണ്ട്, ജൈൻ്റ് അബിയു ഉണ്ട്, സാധാ വെറൈറ്റി ഉണ്ട്.
ആ ഹാ
ഇത് ആൾ സീസണാണ്, ജൈൻ്റ് അബിയു എന്ന് പറയും.
ആ ഹാ
ജൈൻ്റ് അബിയുവിൻ്റെ ആൾ സീസണാണ്. അതുകൊണ്ട് ഇതെല്ലാം കാച്ചു തുടങ്ങിയതാണ്. ഇത് കാ നിൽക്കുന്നുണ്ടോ?
ഓ, ഇപ്പോഴേ കാണുന്നിപ്പുണ്ട്, അത് ഒത്തിരി പൂവ് നിൽപ്പുണ്ട്.
അതെ അതെ, ചെറുതിലെ കായ്ക്കുന്ന കായ്ക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ഭയങ്കര ടേസ്റ്റുള്ളതാണ്. അതായത് നമ്മൾ ഈ ഫ്രൂട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കാൻ കഴിച്ചു കഴിഞ്ഞാൽ ഐസ്ക്രീം കഴിച്ചോളിരിക്കും.
ആ ആ
സ്പൂൺ ഇങ്ങനെ കോരി കോരി കഴിക്കാം.
ആ മധുരമായിരിക്കും.
നല്ല മധുരമാണ്.
ആ
ഐസ്ക്രീമിൻ്റെ ഏകദേശം ഒരു നല്ല ടേസ്റ്റാണ്.
ഓഹോ
ചോക്ലേറ്റ് ചോക്ലേറ്റ് പോലെ ഇരിക്കും. ഇങ്ങനെ സ്പൂൺ കൊണ്ട് നമുക്ക് കോരി കഴിക്കാൻ പറ്റും. അത് നല്ല നല്ല നല്ലൊരു വെറൈറ്റി ഫ്രൂട്ടാണ് അബിയു.
ഓഹോ ഹോ ശരി ശരി.
ഈ ഇരിക്കുന്നതാണ് നമ്മുടെ ഒരു സ്പെഷ്യൽ വെറൈറ്റി ആയിട്ടുള്ള തായ്ലാൻഡ് റെഡ് എന്ന് പറയുന്ന വെറൈറ്റി ചക്ക.
ആ ഇതിന് മുമ്പ് വന്നപ്പോൾ നമ്മൾ അന്നൊരു ചക്ക കട്ട് ചെയ്തിരുന്നു.
ചക്ക കട്ട് ചെയ്തത് കാണിച്ചായിരുന്നു.
ആ
അതായത് നമ്മളെ ചക്കച്ചോള ചെമ്പരത്തി പോലെ ചുവപ്പും ഭയങ്കര ടേസ്റ്റുള്ളൊരു ചക്കയാണ്.
ആ ഹാ ശരി.
ആ ഇത് ഇതിൻ്റെ ചെറിയ തൈയുണ്ട് നമുക്ക്. അത് അൻപത് രൂപയാണ് ഇപ്പോൾ.
ആ ഹാ
തായ്ലാൻഡ് റെഡിൻ്റെ പ്ലാവിൻ്റെ ചെറിയ തൈ അൻപത് രൂപ.
ആ
അതിൻ്റെ വലിയ പ്ലാന്റാണ് ഇതായിരിക്കുന്നത്. ഇതിലും വലുതുണ്ട്, പത്തടിയോളം ഹൈറ്റുള്ള വലിയ പ്ലാന്റ് ഉണ്ട്.
ആ ഹാ അപ്പോൾ അൻപത് രൂപ തൊട്ട് ഇതിൻ്റെ തൈകൾ ലഭ്യമാണ്.
അത് നമുക്ക് അപ്പുറത്ത് ഇരിപ്പുണ്ട്, അത് ഞാൻ കാണിക്കാം. അതെ അതെ, ഇതാ ഇതാണ് തായ്ലാൻഡ് റെഡ് ചക്കയുടെ ടാഗുണ്ട്, അത് മാറില്ല.
ആ ഹാ ഇത് നോക്കുന്ന ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ആ നോക്കാം. ഇതിൻ്റെ ഈ പ്ലാവ് കാണാനും നല്ല ഭംഗിയാണ്. അതിൻ്റെ ഇല ചെറുതാണ്, ആ ചെറിയ ഇലയാണ്.
ആ ഹാ ഹാ നോർമലി ഉള്ളതൊന്നും ചെറിയ.
ഇത് വർഷത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കും. വിയന്ന സൂപ്പർ ഇലയാണെന്നുണ്ടെങ്കിൽ അത് ആൾ സീസണാണ്, എല്ലാ സമയത്തും ചക്ക കാണും അത്.
ആ ഹാ ശരി ശരി.
അതായത് അതിൻ്റെ ചെറിയ തൈ നമുക്ക് ഇവിടെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അത് മുപ്പത്തഞ്ച് രൂപയാണ്.
ആ ഹാ
ഏകദേശം ഒന്നര വർഷം കൊണ്ട് നമ്മളിവിടെ മുപ്പത്തഞ്ച് രൂപ, ആ മുപ്പത് രൂപയ്ക്ക് മുപ്പത്തഞ്ച് രൂപയാണ്.
മുപ്പത്തഞ്ച് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്.
ഇപ്പോൾ മുപ്പത്തഞ്ച് രൂപയാണത്.
ശരി.
വിയന്ന സൂപ്പർ ഇലയുടെ ചെറിയ തൈ മുപ്പത്തഞ്ച് രൂപ. തായ്ലാൻഡ് റെഡിൻ്റെ, അതായത് ഈ കാണുന്ന ചക്ക ചുളയുള്ള ചക്കയുടെ തൈ ചെറിയ തൈ അൻപത് രൂപ.
ആ അൻപത് രൂപ
അതിൻ്റെ വലിയ തൈ ഇതിൻ്റെ അത് ഇത് മീഡിയം ടൈപ്പാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമുക്ക് സ്റ്റോക്കുണ്ട്, ധാരാളം സ്റ്റോക്കുണ്ട്.
നമുക്ക് അവൈലബിൾ ആണ്.
ചെറുതും വലുതായിട്ടുള്ള ധാരാളം പ്ലാവിൻ്റെ ഒത്തിരി വെറൈറ്റികളുണ്ട്.
ആ ഹാ ശരി ശരി,
തേൻവരിക്കയുണ്ട്, സിദ്ധുണ്ട്, കുറേ വെറൈറ്റി ഉണ്ട്. ഇ വി ആർക്കുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ അത് കാണാം.
കാണാം. നിങ്ങൾ നല്ല
നല്ല ഭയങ്കര ടേസ്റ്റുള്ള, നല്ല ഭയങ്കര ടേസ്റ്റാണ്.
ആ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മധുരമാണ് കേട്ടോ.
ഇതെനിക്ക് വീട്ടിൽ കാച്ചതാണ്. ഞാനിപ്പോൾ രാവിലെ കട്ട് ചെയ്തതിൻ്റെ ചുള പറക്കിയെടുത്തതാണത്.
തേനേക്കാളും മധുരമുണ്ട്.
ഭയങ്കര ടേസ്റ്റുള്ള ഭയങ്കര ടേസ്റ്റുള്ളതൊക്കെ. സാധിക്കുമെങ്കിൽ എല്ലാവരും ഇതിൽ നിന്ന് ഈ വിയന്ന സൂപ്പർ കളി തായ്ലൻഡ് റെഡ് ഓരോ പ്ലാവ് വീട്ടിൽ വയ്ക്കുന്നതല്ല. നമുക്ക് വിയന്ന സൂപ്പർ കളി ബാരലിൽ വെക്കാം. ഇത് ബാരലിൽ വയ്ക്കാൻ പറ്റില്ല. ഇത് ഒരുപാട് വർഷം കാലാകാലം നിന്ന് കായ്ക്കുന്ന ഒരു വെറൈറ്റി പ്ലാവാണ് ഈ തായ്ലൻഡ് റെഡ്.
സൂപ്പർ സാധനം കേട്ടോ. ഹൈലി റെക്കമെൻഡ് ചെയ്യാം.
ഭയങ്കര നല്ല ടേസ്റ്റല്ലേ, നല്ലത്.
അടിപൊളി.
ഈ കാണുന്നതാണ് വിയന്ന സൂപ്പർ കളിയുടെ വലിയ പ്ലാന്റുകൾ.
ആ ഹാ
ഇതിന് നമുക്കത് ഇവിടെ ഇത് ഇത് ഇതാണ് ഇവിയാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി. ഒരു ചക്ക ഏകദേശം മുപ്പത് കിലോ കൂടുതൽ വലിപ്പം വരുന്നതും ആ വലുതാ വലുതാ അതിൻ്റെ വലിയ പ്ലാന്റാണ് ഈ ഇരിക്കുന്നത്.
ആ ഇതിൻ്റെ ഇലയും ഇത്തിരി നല്ല വലിപ്പമുള്ള ഇലയാണല്ലേ? ആ ഹാ ഹാ
അതായത് ഇതിൻ്റെ വേൾഡ് ഗിന്നസ് റെക്കോർഡ് കിട്ടിയ ചക്കയാണ് ഇവിയാർക്ക് എന്ന് പറയുന്ന ഐറ്റം.
ഓ അതുപോലെ തന്നെ വലിപ്പമുള്ള
ടേസ്റ്റിലും വലിപ്പത്തിലും ഏറ്റവും ടോപ്പ്. അതെ, ഫിലിപ്പീൻസിൻ്റെ ഒരു പ്ലാവാണ്.
വെറൈറ്റിയാണ്.
ആ അത് ഇത് സീഡ്ലെസ്, കുരുവില്ലാത്തത്.
ആ
ഇത് ഗംലെസ്. അതാ ഈ ഇരിക്കുന്നത് ആ ചക്കയിൽ കറയില്ലാത്ത ഒരു വെറൈറ്റിയാണ്.
ആ ഗംലെസ് എന്ന് പറഞ്ഞാൽ അരക്കുണ്ടാവത്തില്ലേ? ആ ഹാ
ഈ കാണുന്നതാണ് പിന്നെ നങ്കടാക്കെന്ന് പറയുന്ന വെറൈറ്റി.
ആ ഹാ
ചെറിയ ചക്കയായിരിക്കും, നമ്മൾ അയണി ചക്കയേക്കാളും കുറച്ചുകൂടെ വലുതായിരിക്കും. പ്ലാവ് ഒരുപാട് വലുതാവാതെ നന്നായിട്ട് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ നങ്കടാക്കെന്ന് പറഞ്ഞത്.
ശരി ശരി.
ഇത് ഇത് വിയറ്റ്നാമിൻ്റെ. ഇത് ഈ ഇരിക്കുന്നതൊക്കെ തായ്ലാൻഡ് റെഡിൻ്റെ വെറൈറ്റികളാണ് ഈ ഇരിക്കുന്നതെല്ലാം.
ആ ഹാ
ഈ കാണുന്നതാണ് സീഡ്ലെസ് നാരകം. നമുക്കിവിടെ ധാരാളം ചിലവുള്ള സീഡ്ലെസ് നാരകത്തിൻ്റെ കാച്ചു തുടങ്ങിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്.
ആ ഹാ
ഇത് ഒരു കൊലയിൽ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം വെച്ച് കായ്ക്കും. അതുകൊണ്ട് അതിലെല്ലാം നിറച്ച് കായ്ക്കുന്നത്. ആൾ സീസണാണ് എല്ലാ സമയത്തും.
ആ അത്യാവശ്യം നല്ല വലിപ്പമുള്ള നാരങ്ങയാണല്ലേ?
അതായത് അതെ അതെ, നമുക്ക് സാധാരണ നാരങ്ങ കാർബൈഡ് വെച്ച് പഴുപ്പിച്ച സീസണില്ലാത്തപ്പോൾ കിട്ടുള്ളൂ. ഇതാകുമ്പോൾ ആൾ സീസണാണ്, എല്ലാ സമയത്തും കിട്ടും നമുക്ക്.
ആ ഹാ എപ്പോഴും നോക്കിയാലും നമുക്ക് കായ ഉണ്ടാവും.
അതെ, വിദേശത്ത് ഏറ്റവും കൂടുതൽ ജ്യൂസിന് ഉപയോഗിക്കുന്ന നാരകം ഈ സീഡ്ലെസ് നാരകമാണ്.
ശരി
ഇത് നമുക്ക് ബാരലിലാണെങ്കിലും വെച്ച് നന്നായിട്ട് കായ്പ്പിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. വീടിൻ്റെ മുറ്റത്തോ മുകളിലോ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കായ്പ്പിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി. ആൾ സീസണാണ്, എല്ലാ സമയത്തും കാണും.
ശരി ശരി.
ഇത് ജ്യൂസിന് നമ്മൾ കട്ട് ചെയ്ത് തോടും കൂടെ കട്ട് ചെയ്തിട്ട് ജ്യൂസ് അടിക്കുമ്പോഴത്തേക്ക് കയ്പുണ്ടാവില്ലേ, കുരുവില്ലാത്ത കാരണം.
ആ ഹാ
പാലിൻ്റെ നിറത്തിൽ നല്ല മണവുമാണ്, നല്ല ടേസ്റ്റുള്ളൊരു നാരകമാണ് ഈ സീഡ്ലെസ് നാരകം.
ആ നാരങ്ങയാണ്.
അതിൻ്റെ വലിയ പ്ലാന്റ് നമുക്ക് നഴ്സറിയിൽ ധാരാളമുണ്ട്.
ആ ഇതുപോലെ ഈ ബാരലിൽ വെച്ച് തന്നെ കായ്പ്പിക്കാൻ പറ്റും അല്ലേ?
ആ ബാരലിലും നമുക്ക് ഗ്രോ ബാഗിലൊക്കെ കാച്ച തൈകൾ ധാരാളം ഇരിപ്പുണ്ട്. ഇതെല്ലാം ഇതെല്ലാം തന്നെയാണ് സീഡ്ലെസ് നാരകം.
ഉം ഉം.
ഈ വിദേശത്ത് അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ മിക്ക വീടുകളിലും ഒരു തൈയെങ്കിലും ഇല്ലാത്ത വീടില്ല എന്നാണ് പറയുന്നത്.
ആ ഈ
അവർ അവർ നട്ട് അവർ സ്വന്തമായിട്ട് ജ്യൂസിന് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ് ഈ സീഡ്ലെസ് നാരകം.
ആ ഹാ ശരി ശരി. എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല സൈസ് നോക്കിയേ,
ആ നല്ല നല്ല വെറൈറ്റി. ഒരു കൊലയിൽ പത്ത് പന്ത്രണ്ടെണ്ണം വെച്ചൊക്കെ കായ്ക്കും. എല്ലാ സമയത്തും കാണും.
അത് നിറച്ച് നിൽപ്പുണ്ട് ഇങ്ങനെ.
അതിനകത്ത് വലിയ മരമാവില്ല, ഇതിങ്ങനെ വള്ളിയായിട്ട് പടർന്ന് ബുഷ് പോലെ നന്നായിട്ട് നിന്ന് കായ്ക്കുന്നൊരു നല്ലൊരു വെറൈറ്റിയാണ്.
ആ ഹാ കൊള്ളാം.
ഈ കാണുന്നത് കപ്പൽ ഫ്രൂട്ടാണ്. കപ്പൽ കപ്പൽ ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ ഇത് ഇന്തോനേഷ്യയിൽ പണ്ട് രാജകൊട്ടാരത്തിൽ മാത്രമേ നടാൻ പാടുള്ളായിരുന്നുള്ളൂ, പൊതുജനങ്ങൾക്ക് നടാൻ പാടില്ലായിരുന്നു.
ആ ഹാ അതെന്തേ?
അത് അവിടുത്തെ നിയമം അതായിരുന്നു.
ആ ഹാ ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
അതായത് ആ ഫ്രൂട്ട് എന്തോ ഫ്രൂട്ടിനെന്തോ ഒരുപാട് ഗുണങ്ങൾ ഉള്ളതാണ്. അതായത് അതിൻ്റെ ഈ കപ്പൽ ഫ്രൂട്ടിൻ്റെ ഒരു ഫ്രൂട്ട് നമ്മൾ കഴിച്ച് ഒന്ന് കഴിച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം വരെ നമ്മളെ ബോഡി വിയർപ്പിന് നമ്മുടെ ബോഡി പെർഫ്യൂം അടിച്ച പോലെ മണമായിരിക്കും.
ആ ആ ഹാ
അതാണ് അത് ആ വലിയ പ്ലാന്റൊക്കെ അത് പൂത്തു തുടങ്ങിയതാണ്. അതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ സ്റ്റോക്കുണ്ട്.
ഓഹോ. ഇതിന് നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് എത്രയാണ്? ഇത് ചെറിയ പ്ലാൻ?
ഇത് നല്ല വില വരും. ഇതിൻ്റെ ഏകദേശം ഈ തൈകളൊക്കെ മൂവായിരത്തി അഞ്ഞൂറോളം വില വരുന്നതാണ്.
ഓ, അത്രയും നല്ല ആ, ഒരു പ്രീമിയം റേഞ്ചിൽ വരുന്നൊരു സാധനമാണ്.
ആ നല്ല നല്ല വില വരുന്നതാണ്. അതെ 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 അതെ. ഈ കാണുന്ന നമ്മുടെ റംബുട്ടാൻ്റെ വെറൈറ്റിയാണ്. ഇതെല്ലാം വരിക്കയാണ്.
ആ ഹാ
നമ്മളെ പേരത്തമ്പഴം കുരുവിളകും പോലെ ഇളകി വരുന്ന ആ അതെ അതെ ഏകദേശം ഒരു പതിനൊന്ന് വെറൈറ്റി ഉണ്ട് നമ്മുടെ കയ്യിലിപ്പോൾ.
ആ നമ്മുടെ എൻ I team പോലുള്ള വെറൈറ്റികൾ.
മഞ്ഞ മഞ്ഞയുണ്ട്, സീസറുണ്ട്, എൻ എയ്റ്റീൻ ഉണ്ട്, സ്കൂൾ ബോയ് ഉണ്ട്, ബെഞ്ചായി ഉണ്ട്, തുടങ്ങിയ ഒരു പതിനൊന്ന് വെറൈറ്റി റംബുട്ടാൻ നമ്മുടെ നഴ്സറിയുണ്ട്.
ആ ഹാ ആ ആ ഹാ നഴ്സറിയിൽ കളക്ഷൻസ് ഉണ്ട്.
പതിനൊന്നും പതിനൊന്ന് രാജ്യങ്ങളിലുള്ള ടൈപ്പാണ്.
ആ ഹാ
അതെ, അതായത് നമ്മളെ പേരത്തമ്പഴം കുരു ഇളകും പോലെ ഇളകി വരും.
ആ ഹാ
ഫ്ലഷ് കൂടുതലും സീഡ് ചെറുതായിരിക്കും. നമ്മളെ ബദാം പരിപ്പിൻ്റെ കുരു പോലെ ഇരിക്കും. അത് നമുക്ക് തന്നെ കഴിക്കാൻ പറ്റുന്നൊരു വെറൈറ്റിപ്പെട്ട റംബുട്ടാനാണ് എൻ എയ്റ്റീൻ എന്ന് പറഞ്ഞാൽ.
ഓഹോ
അത് വ്യാവസായികമായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല വെറൈറ്റിയാണ് എൻ എയ്റ്റീൻ.
ആ
അത് കൊലയിൽ കൂടുതൽ കായ്ക്കും, പഴുത്ത് കഴിഞ്ഞാൽ കേടാവാതെ കൂടുതൽ ദിവസം കൊലയിൽ നിൽക്കുകയും പറിച്ചു വെച്ചാൽ കേടാവാതെ കൂടുതൽ ദിവസം ഇരിക്കുകയും ചെയ്യുന്നൊരു വെറൈറ്റിയാണ് എൻ എയ്റ്റീൻ റംബുട്ടാൻ.
ശരി. ആ ഹാ എൻ I T.
അതിൻ്റെ ചെറുത് ഇരുന്നൂറ്റി അമ്പത് രൂപ മുതലുള്ള അതിൻ്റെ കാച്ചു തുടങ്ങിയ വലിയ പ്ലാന്റുകൾ വരെ നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ വലുതൊക്കെ വരുമ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആയിരത്തി എണ്ണൂറ് രൂപ വരും.
ആ ആ വലിയ പ്ലാന്റൊക്കെ ആണെങ്കിൽ നമുക്ക് എത്രയാണ് റേറ്റ്?
വലുത് കാച്ചു തുടങ്ങി, വലിയ കാച്ചു തുടങ്ങി, ഇപ്പോൾ കായില്ല, സീസൺ കഴിഞ്ഞു.
ആയിരത്തി എണ്ണൂറ്. അതാണെങ്കിൽ കായ അവിടെ ഉണ്ടാവും. ആ ഇപ്പോൾ സീസൺ കഴിഞ്ഞു.
ആ കാച്ചു തുടങ്ങിയ പ്ലാന്റുകളാണ്. അതൊക്കെ ആയിരത്തി എണ്ണൂറ് വരും വലുത്.
ശരി. ദേ ഇത് വന്നിട്ട് നമുക്ക് മംഗോസ്റ്റിൻ അല്ലേ?
ആ ഇത് മാംഗോസിൻ. മാംഗോസിൻ ഇത് ഏകദേശം ഒരു പത്തടിയോളം ഹൈറ്റുള്ളതാണ്.
ആ ഹാ
ഇതിൻ്റെ ചെറുതുണ്ട്, നമുക്ക് നൂറ് രൂപ മുതലുള്ള മാംഗോസിൻ തൈകളുണ്ട്. അതിൻ്റെ ഗ്രാഫ്റ്റ് ഉണ്ട്, ബഡുണ്ട്. ഇതെല്ലാം കായ്ക്കാറായ തൈകളാണ് ഈ ഇരിക്കുന്നില്ല.
ആ ഹാ ശരി ശരി ശരി.
ഇതൊക്കെ ഏകദേശം പത്തടിയോളം ഹൈറ്റുള്ളതാണ് മാംഗോസിൻ. മാംഗോസിൻ എന്ന് പറയുമ്പോൾ കെ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. കാ വലിപ്പം കൂടുതലും കേട് സാധ്യത തീരെ ഇല്ലാത്തൊരു നല്ല വെറൈറ്റി വെറൈറ്റിയാണ് ഈ മാംഗോസിൻ്റെ ഈ ഈ ഇരിക്കുന്ന വെറൈറ്റികൾ.
ആ ഹാ ശരി. ഓ
ഇതിപ്പോൾ ഇന്ന് നമുക്ക് നമ്മ നമ്മുടെ നഴ്സറിയിലേക്ക് സ്റ്റോക്ക് വന്നതാണ്. ഹോം ഗ്രൗണ്ട് പ്ലാന്റുകളാണ് ഈ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതെല്ലാം.
ആ ഹാ അവിടെ നിന്ന് എല്ലാം ചെയ്ത് അങ്ങനെ തന്നെ വരുവാണ്.
കണ്ട ഈ കാണുന്നതെല്ലാം അവരുടെ അതെ അതെ, ആ അവരുടെ ഹോം ഗ്രൗണ്ട് പ്രത്യേക ടാഗ് ചെയ്ത് വരുന്നതാണ്. അവരുടെ എല്ലാ വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റുകളും ഉണ്ട്.
ആ
ഇത് സീഡ്ലെസ് നാരകത്തിൻ്റെ ചെറുതാണ്. ഇത് നമുക്ക് തായ്വാൻ്റെ പിങ്ക് പേരയുടെ എന്നിട്ട് ഇതെല്ലാം പൂവും കായ കായ നല്ല നല്ല പ്ലാന്റുകളാണ്.
ആ ഹാ
ഇത് ബനാന സപ്പോട്ട,
ആ ഹാ ആ ഇതെല്ലാം ഇപ്പം ചെടി ചെടി കാ പൂവോട് കൂടിയൊക്കെ നിൽക്കുവാണ്.
അതെല്ലാം കാച്ചു തുടങ്ങിയതുണ്ട്. അതെല്ലാം പൂവും കായും കായ നല്ല തായ്വാൻ്റെ പിങ്ക് പേരയാണ്.
ആ ഹാ ആ ഹാ
ഇത് ബനാന സപ്പോട്ട, കാലാപ്പാട്ടി, ദുരിയാൻ, jabuticaba, apple ജാമ്പ, miracle fruit, salak എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട്, മാംഗോസ്റ്റിൻ, ഇത് അച്ചാച്ചിറ എന്ന് പറഞ്ഞിട്ട് വെയിൽ വേണ്ടാത്ത ഒരു പ്രത്യേക ഒരു വെറൈറ്റിയാണ്.
ആ ഹാ
നമ്മളെ മാംഗോസ്റ്റിൻ പോലെ ഈ ഫ്രൂട്ടിന് വെയിലധികം വേണ്ട, ഷെയ്ഡിൽ വളരുന്നതാണ്.
ആ ശരി ശരി.
ഈ കാണുന്ന എല്ലാം റംബൂട്ടാൻ്റെ എൻ എയ്റ്റീൻ വെറൈറ്റിയാണ് ഇതെല്ലാം.
ആ ഹാ അപ്പം നമുക്കിവിടെ
ഇത് ഇത് ഇതിപ്പോൾ നട്ട് കഴിഞ്ഞാൽ അടുത്ത സീസണിൽ കായ്ക്കുന്ന ആ ഒരു പാകമായിട്ടുള്ള നല്ല വെറൈറ്റി തൈയാണ്.
ശരി ശരി.
അതുകൊണ്ട് ഇതെല്ലാം ഇതെല്ലാം എൻ എയ്റ്റി ആണ്.
അപ്പം ഏത് പ്ലാന്റ് വേണമെങ്കിലും ലോഡ് കണക്കിന് കളക്ഷൻ ഉണ്ട്.
ഇന്ന് നമുക്ക് സ്വദേശി വിദേശിയായിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ഫ്രൂട്ട് പ്ലാന്റും നമ്മുടെ നഴ്സറിയിലുണ്ട്.
ആ അപ്പം നമ്മുടെ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തു.
നമ്മുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര അമരവിള റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. അമരവിള റെയിൽവേ സ്റ്റേഷനടുത്ത് കണ്ണൻകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. Greens Nursery എന്നാണ് പേര്. നമുക്ക് ഓൺലൈൻ ഡെലിവറി ഇല്ല.
ശരിക്കും റോഡ് സൈഡിൽ തന്നെ കാണാൻ പറ്റും കേട്ടോ.
അതെ അതെ, നമുക്ക് ഓൺലൈൻ ഡെലിവറി ഇല്ല, നഴ്സറിയിലുള്ള സെയിൽ മാത്രമേ ഉള്ളൂ.
ആ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
അതെ, ഓൺലൈൻ ഡെലിവറി ഇല്ല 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 ഇല്ല, നമുക്ക് നഴ്സറിയിലുള്ള സെയിൽ മാത്രമേ ഉള്ളൂ.
നമുക്ക് ഇവിടെ നിന്ന് വേറെ സ്ഥലങ്ങളിലേക്ക് കയറ്റി വിട്ട് പരാതികളൊന്നും പറയണ്ട. ഇവിടെ വന്ന് ക്വാളിറ്റി കണ്ട് ബോധ്യപ്പെട്ട് സാധനങ്ങൾ വാങ്ങിക്കുക.
അതെ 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 അതെ.
നന്ദി.